കർത്താവിന്റെ സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 ദാര്യവേഷന്റെ രണ്ടാം ആണ്ട് മാസത്തിൽ പ്രവാചകന്റെ മകനായ ബെറഖ്യാവിന്റെ മകനായ സെക്രിയാവിനു യെഹോയുടെ അരുളപ്പാടുണ്ടായതെന്നാൽ യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട് അത്യന്തം കോപിച്ചിരിക്കുന്നു ആകയാൽ നീ അവരോട് പറയേണ്ടത് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എങ്കിലേക്ക് തിരുവിൽ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട് എന്നാൽ ഞാൻ നിങ്ങളുടെ അടുക്കലേക്കും തിരിയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ആയി സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു നിങ്ങളുടെ ദുർമാർഗങ്ങളെയും ദുഷ്പ്രവൃത്തികളെയും വിട്ടു തിരിവീൻ എന്നിങ്ങനെ പണ്ടത്തെ പ്രവാചകന്മാർ അവരോട് പ്രസംഗിച്ചിട്ടും അവർ കേൾക്കുകയോ എനിക്ക് ചെവി തരികയോ ചെയ്തിട്ടില്ല എന്നു യെഹോയുടെ അളപ്പാട് നിങ്ങളുടെ പിതാക്കന്മാർ എവിടെ പ്രവാചകന്മാർ സദാകാലം ജീവിച്ചിരിക്കുമോ എന്നാൽ ഞാൻ എന്റെ ദാസന്മാരായ പ്രവാചകന്മാരോട് കൽപ്പിച്ച വചനങ്ങളും ചട്ടങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരെ തുടർന്നു പിടിച്ചില്ലയോ ഞങ്ങളുടെ വഴികൾക്കും പ്രവൃത്തികൾക്കും തക്കവണ്ണം സൈന്യങ്ങളുടെ യഹോവ ഞങ്ങളോട് ചെയ്യുവാൻ നിരൂപിച്ചതുപോലെ തന്നെ അവൻ ഞങ്ങളോട് ചെയ്തിരിക്കുന്നു എന്നു അവർ മനംതിരി പറഞ്ഞില്ലയോ ദാരിയാവേശിന്റെ രണ്ടാം ആണ്ടിൽ ശേബാദ് മാസമായ പതിനൊന്നാം മാസം ഇരുപത്തിനാലാം തീയതി ഇദ്ദോവിന്റെ മകനായ ബെരാഖ്യാവിന്റെ മകനായ സക്രിയ പ്രവാചകൻ യഹോയുടെ അളപ്പാടുണ്ടായതെന്നാൽ ഞാൻ രാത്രിയിൽ ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പുരുഷനെ കണ്ട് അവൻ ചോലയിലെ കൊഴുന്തുകളുടെ ഇടയിൽ നിന്നും അവന്റെ പിമ്പിൾ ചുവപ്പും കുരാൽ നിറവും വേൺമയുമുള്ള കുതിരകൾ ഉണ്ടായിരുന്നു യജമാനെ ഇവർ ആരാകുന്നു എന്ന് ഞാൻ ചോദിച്ചതിന് അവൻ എന്നോട് സംസാരിക്കുന്ന ദൂതൻ ഇവർ ആരെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് എന്നോട് പറഞ്ഞു എന്നാൽ കൊഴന്തുകളുടെ ഇടയിൽ നിൽക്കുന്ന പുരുഷൻ ഇവർ ഭൂമിയിൽ ഊടാടി സഞ്ചരിക്കേണ്ടതിന് യഹോവ അയച്ചിരിക്കുന്നവർ തന്നെ എന്ന് ഉത്തരം പറഞ്ഞു അവർ കൊഴുന്നുകളുടെ ഇടയിൽ നിൽക്കുന്ന യഹോവയുടെ ദൂതനോട് ഞങ്ങൾ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ച് സർവഭൂമിയും സ്വസ്ഥമായി വിശ്രമിച്ചിരിക്കുന്നത് കണ്ട് എന്ന് ഉത്തരം പറഞ്ഞു എന്നാർ യഹോയുടെ ദൂത സൈന്യങ്ങളുടെ യഹോവേ ഈ എഴുപത് സംവത്സരം നീ ക്രിധിച്ചിരിക്കുന്ന എർശുലേമിനോടും യഹൂദാ പട്ടണങ്ങളോടും നീ എത്രത്തോളം കരുണ കാണിക്കാതിരിക്കും എന്ന് ചോദിച്ചു അതിന് ഈ യഹോവ എന്നോട് സംസാരിക്കുന്ന ദൂതനോട് നല്ല വാക്കും ആശ്വാസകരമായ വാക്കും ചെയ്തു എന്നോട് സംസാരിക്കുന്ന ദൂതൻ എന്നോട് പറഞ്ഞത് നീ പ്രസംഗിച്ചു പറയേണ്ടതെന്നാൽ സൈന്യങ്ങളുടെ പ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ എറിസുലേമിനും സിയോനും വേണ്ടി മഹാതീഷ്ണതയോടെ എരിയുന്നു ഞാൻ അല്പം മാത്രം കോപിച്ചിരിക്കെ അവർ അനർഹത്തിനായി സഹായിച്ചതുകൊണ്ട് സ്വയമായിരിക്കുന്ന ജാതികളോട് ഞാൻ അത്യന്തം കോപിക്കുന്നു അതുകൊണ്ട് പ്രകാരം അരളി ചെയ്യുന്നു ഞാൻ കരുണയോടെ എറിസുലേമിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്റെ ആലയം അതിൽ പണിയും എരുസലേമിൻമേൽ അളവുനൂൽ പിടിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരളപ്പാട് നീ ഇനിയും പ്രസംഗിച്ചു പറയേണ്ടത് സൈന്യങ്ങളുടെ യോഹവായുപ്രകാരം അരുളിച്ചേയുന്നു എന്റെ പട്ടണങ്ങൾ ഇനിയും അഭിവൃദ്ധി ഹേതുവായി വിശാലത പ്രാപിക്കും യഹോവ യോഹവായിനിയും സിയോനെ ആശ്വസിപ്പിക്കുകയും ഇനിയും യരിശിലേമനെ തിരഞ്ഞെടുക്കുകയും ചെയ്യും സക്കരിയാവ് രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ ഞാൻ തലപൊക്കി നോക്കിയപ്പോൾ നാലു കൊമ്പ് കണ്ടു എന്നോട് സംസാരിക്കുന്ന ദൂതനോട് ഇവ എന്താകുന്നു എന്ന് ഞാൻ ചോദിച്ചതിനു അവൻ എന്നോട് ഇവ യഹൂദയേയും ഇസ്രയേലിനെയും എരുസലേമിനെയും ചിദിച്ചു കളഞ്ഞ കൊമ്പുകൾ എന്ന് ഉത്തരം പറഞ്ഞു യഹോവ എനിക്ക് നാല് കൊലന്മാരെ കാണിച്ചു തന്നു ഇവർ എന്തു ചെയ്യുവാൻ വന്നിരിക്കുന്നു എന്ന് ഞാൻ ചോദിച്ചതിനു അവൻ ആരും തല ഉയർത്താതെ വണ്ണം യഹൂദയെ ചിറച്ചു കളഞ്ഞ കൊമ്പുകളാകുന്നു അവ ഇവരോ യഹൂദദേശത്തെ ചിതിച്ചു കളയേണ്ടതിനു കൊമ്പുയർത്തിയ ജാതികളുടെ കൊമ്പുകളെ തള്ളിയിട്ടു അവരെ പേടിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഞാൻ പിന്നെയും തലപൊക്കി നോക്കിയപ്പോൾ കയ്യിൽ അളവ് നൂൽപ്പിടിച്ചിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു നീ എവിടെയൊക്കെ പോകുന്നു എന്ന് ഞാൻ ചോദിച്ചതിന് അവൻ ഞാൻ ഇരിശിലേമനെ അളന്നു അതിന്റെ വീതി എന്തെന്നും നീളം എന്തെന്നും നോക്കുവാൻ പോകുന്നു എന്നും എന്നോട് പറഞ്ഞു എന്നാൽ എന്നോട് സംസാരിക്കുന്ന ദൂതൻ പുറത്തു വന്നു അവനെ എതിരാൽപ്പാൻ മറ്റൊരു ദൂതനും പുറത്തു വന്നു അവനോട് പറഞ്ഞത് നീ വേഗം ചെന്നു ഈ ബാല്യക്കാരനോട് സംസാരിച്ചു എറിശിലേയും അതിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ബഹുത്വം നിമിത്തം മതിലില്ലാതെ തുറന്നു കിടക്കും എന്ന് പറക എന്നാൽ ഞാൻ അതിനു ചുറ്റും തീ മതിലായിരിക്കും ഞാൻ അതിന്റെ നടുവിൽ മഹത്വമായിരിക്കും എന്ന് യഹോയുടെ അരുളപ്പാട് ഹേ ഹേ വടക്കേദേശം വിട്ടോട് വീൻ എന്ന് യഹോയുടെ അരുളപ്പാട് ഞാൻ നിങ്ങളെ ആകാശത്തിന്റെ നാല് കാറ്റ് പോലെ ചിറിച്ചിരിക്കുന്നുവല്ലോ എന്ന് യഹോയുടെ അരുളപ്പാട് ഹേ ബാബേൽ പുത്രിടം അടുക്കൽ പാർക്കുന്ന സിയോനെ ചാടിപ്പോക സൈന്യങ്ങളുടെ യോഹോവായു പ്രകാരം ചെയ്യുന്നു നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു നിങ്ങളെ തോടുന്നവൻ അവന്റെ കൺമണിയെ തോടുന്നു ഞാൻ അവരുടെ നേരെ കൈകുലുക്കും അവർ തങ്ങളുടെ ദാസന്മാർക്ക് കവർച്ചയായി കവർച്ചയായിത്തീരും സൈന്യങ്ങളുടെ യോഹവായ് എന്നെ അയച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും സിയോൻ പുത്രിയെ കോഴ്ശു വിരസിച്ച് സന്തോഷിക്ക ഇതാ ഞാൻ വരുന്നു ഞാൻ നിന്റെ മധ്യയെ വസിക്കും എന്ന് യഹോയുടെ അരുളപ്പാട് അന്നാളിൽ പല ജാതികളും യഹോവയോട് ചേർന്ന് എനിക്ക് ജനമായി തീരും ഞാൻ നിന്റെ മധ്യയെ വസിക്കും സൈന്യങ്ങളുടെ യഹോവ എന്നെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് നീ അറിയുകയും ചെയ്യും യഹോവ വിശുദ്ധ ദേശത്ത് യഹൂദയെ തന്റെ ഓഹരിയായി കവിശമാക്കുകയും യേശുലേമനെ വീണ്ടും തിരഞ്ഞെടുക്കുകയും ചെയ്യും സകല ജഡവുമായുള്ളവരെ യഹോവയുടെ മുമ്പിൽ മിണ്ടാതിരിപ്പീൻ അവൻ തന്റെ വിശുദ്ധ നിവാസത്തിൽ നിന്ന് ധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വെളിപ്പാട് പതിനേഴാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ പിന്നെ ഏഴ് കലശമുള്ള ഏഴ് ദൂതന്മാരിൽ ഒരുവൻ വന്നു എന്നോട് സംസാരിച്ചു വരിക ഭൂമിയിലെ രാജാക്കന്മാരോട് വേഷ്യാബൃത്തി ചെയ്തു തന്റെ വേഷ്യാവൃത്തിയുടെ മദ്യത്താൽ ഭൂവാസികളെ മത്തരാക്കിയവളായി പെരുവെള്ളത്തിന്മീതെ ഇരിക്കുന്ന മഹാവേശ്യയുടെ ന്യായവിധി ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു അവൻ എന്നെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി അപ്പോൾ ഏഴ് തലയും പത്ത് കോമ്പുമുള്ളതായി ദൂഷണനാമങ്ങൾ നിറഞ്ഞ് കടും ചുവപ്പുള്ള ഒരു മൃഗത്തിന്മേൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് ഞാൻ കണ്ടു ആ സ്ത്രീ ധൂമ്രവണ്ണവും കടും ചുവപ്പ് നിറവുമുള്ള വസം ധരിച്ച് പൊന്നും രഗ്നവും മുത്തും അണിഞ്ഞവളായി തന്റെ വേഷ്യാവൃത്തിയുടെ ക്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ പാനപാത്രം കയ്യിൽ പിടിച്ചിരുന്നു മർമ്മം മകതിയ ബാബിലോൻ വേഷ്യമാരുടെയും ലേശതകളുടെയും മാതാവ് എന്നൊരു പേർ അവരുടെ നെറ്റിയിൽ എഴുതിയിട്ടുണ്ട് വിശുദ്ധന്മാരുടെ രക്തവും യേശുവിന്റെ സാക്ഷികളുടെ രക്തവും കുടിച്ച് സ്ത്രീ മത്തിയായിരിക്കുന്നത് ഞാൻ കണ്ടു അവളെ കണ്ണിട്ട് അത്യന്തം ആശ്ചര്യപ്പെട്ടു ദൂതനോട് പറഞ്ഞത് നീ ആശ്ചര്യപ്പെടുന്നതെന്ത് ഈ സ്ത്രീയുടെയും ഏഴ് തലയും പത്ത് കൊമ്പുമുള്ളതായി അവളെ ചുമക്കുന്ന മൃഗത്തിന്റെയും മർമ്മം ഞാൻ പറഞ്ഞുതരാം നീ കണ്ട മൃഗമോ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോകുവാനിരിക്കുന്നതുമാകുന്നു ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗത്തെ ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിരിക്കുന്ന പൂവാസികൾ കണ്ട് അതിശയിക്കും ഇവിടെ ജ്ഞാനബുദ്ധി ഉണ്ട് തല ഏഴും സ്ത്രീയിരിക്കുന്ന ഏഴ് മലയാകുന്നു അവ ഏഴ് രാജാക്കന്മാരുമാകുന്നു അഞ്ചു പേർ വീണുപോയി ഓരത്തനുണ്ട് മറ്റവൻ ഇതുവരെ വന്നിട്ടില്ല വന്നാൽ പിന്നെ അവൻ കുറഞ്ഞിരിക്കേണ്ടതാകുന്നു ഉണ്ടായിരുന്നതുമില്ലാത്തതുമായ മൃഗം എട്ടാമത്തവനും എഴുപരിൽ ഉൾപ്പെട്ടവനും തന്നെ അവൻ നാശത്തിലേക്ക് പോകുന്നു നീ കണ്ട പത്ത് കൊമ്പ് പത്ത് രാജാക്കന്മാർ അവർ ഇതുവരെ രാജ്യത്വം പ്രാപിച്ചിട്ടില്ല മൃഗത്തോട് ഒന്നിച്ചു ഒരു നാഴിക നേരത്തേക്ക് രാജാക്കന്മാരെ പോലെ അധികാരം പ്രാപിക്കും താനും ഇവർ ഒരേ അഭിപ്രായമുള്ളവർ തങ്ങളുടെ ശക്തിയും അധികാരവും മൃഗത്തിന് കൊടുക്കുന്നു അവർ കുഞ്ഞാടിനോട് പോരാടും താൻ കർത്താതി കർത്താവും രാജാധിരാജാവുമാകുകൊണ്ട് കുഞ്ഞാട് തന്നോടു കൂടെയുള്ള വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമായി അവരെ ജയിക്കും പിന്നെ അവനോട് പറഞ്ഞത് നീ കണ്ടതും വേശ്യ ഇരിക്കുന്നതുമായ വെള്ളം വംശങ്ങളും പുരുഷാരങ്ങളും ജാതികളും ഭാഷകളും അത്രേ നീ കണ്ട പത്തുകോമ്പും മൃഗവും വേശ്യെ ദ്വേഷിച്ച് ശൂന്യവും നഗ്നവുമാക്കി അവളുടെ മാസം തിന്നുകളയും അവളെ തീ കൊണ്ട് ദഹിപ്പിക്കുകയും ചെയ്യും ദൈവത്തിന്റെ വചനം നിവൃത്തിയാകുമ്പോളും തന്റെ ഹിതം ചെയ്യുവാനും ഒരേ അഭിപ്രായം നടത്തുവാനും തങ്ങളുടെ രാജ്യത്വം മൃഗത്തിന് കൊടുപ്പിനും ദൈവം അവരുടെ ഹൃദയത്തിൽ തോന്നിച്ചു നീ കണ്ട സ്ത്രീയോ ഭൂരാജാക്കന്മാരുടെ മേൽരാജ്യത്തുമുള്ള മഹാനഗരം തന്നെ സദൃശവാക്യങ്ങൾ സദൃശ്യാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദുഷ്ടന്മാരോട് അസൂയപ്പെടരുത് അവരോടുകൂടെ ഇരിപ്പാൻ ആഗ്രഹിക്കുകയരുത് അവരുടെ ഹൃദയം സാഹസം ചിന്തിക്കുന്നു അവരുടെ അധരം വേണ്ടാതനം പറയുന്നു ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു പരിജ്ഞാനം കൊണ്ടു അതിന്റെ മുറികളിൽ വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്ത് നിറഞ്ഞുവരുന്നു ജ്ഞാനിയായ പുരുഷൻ ബലവാനാകുന്നു പരിജ്ഞാനമുള്ളവൻ ബലം വർദ്ധിപ്പിക്കുന്നു ഭരണസാമർഥ്യത്തോടെ നീ യുദ്ധം നടത്തി ജയിക്കും മന്ത്രിമാരുടെ ബഹുത്വത്തിൽ രക്ഷയുണ്ട് ജ്ഞാനും പോഷനും അത്യുന്നതമായിരിക്കുന്നു അവൻ പട്ടണവാതിൽക്കൽ വായി തുറക്കുന്നില്ല ദോഷം ചെയ്യുവാൻ നിരൂപിക്കുന്നവനെ ദുഷ്കർമ്മി എന്ന് പറഞ്ഞുവരുന്നു പോഷന്റെ നിരൂപണം പാപം തന്നെ പരിഹാസി മനുഷ്യർക്ക് വെറുപ്പാകുന്നു കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുപ്പിക്കുക കുലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിപ്പാൻ നോക്കുക ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് നീ പറഞ്ഞാൽ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവൻ ഗ്രഹിക്കയില്ലയോ നിന്റെ പ്രാണനെ കാക്കുന്നവൻ അറിയുകയില്ലയോ അവനും മനുഷ്യനും പ്രവർത്തിക്കത്താക്കവണ്ണം പകരം കൊടുക്കുകയില്ലയോ മകനെ തേൻ തിന്നുക അത് നല്ലതല്ലോ തേങ്കട്ട നിന്റെ അണ്ണാക്കിന് മധുരമത്രേ ഞാനോ നിന്റെ ഹൃദയത്തിനോ അങ്ങനെ തന്നെയെന്നറിയ നീ അത് പ്രാപിച്ചാൽ പ്രതിഫലമുണ്ടാകും നിന്റെ പ്രത്യാശയ്ക്ക് പങ്കും വരികയുമില്ല ദുഷ്ട നീ നീതിമാന്റെ പാർപ്പിടത്തിന് പതികരിക്കരുത് അവന്റെ വിശ്രമസ്ഥലത്തെ നശിപ്പിക്കുകയരുത് നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും ദുഷ്ടന്മാരോ നശിച്ചു പോകും നിന്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത് ഇടറുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കരുത് യഹോവ കണ്ടിട്ടു അവന് ഇഷ്ടക്കേടാകുവാനും തന്റെ കോപം അവൽ നിന്നും മാറ്റിക്കളവാനും മതി ദുഷ്പ്രവർത്തിക്കാർ നിമിത്തം മുഷിയരുത് ദുഷ്ടന്മാരോട് അസൂയപ്പെടുകയുമരുത് ദോഷിക്ക് പ്രതിഫലമുണ്ടാകുകയില്ല ദുഷ്ടന്റെ വിളക്ക് കെട്ടുപോകും മകനെ യഹോവിയെയും രാജാവിനെയും ഭയപ്പെടുക മത്സരികളോട് ഇടപെടരുത് അവരുടെ ആപത്ത് പെട്ടെന്ന് വരും രണ്ടു കൂട്ടർക്കും വരുന്ന നാശം ആരറിയുന്നു ഇവയും ജ്ഞാനികളുടെ വാക്യങ്ങൾ ന്യായവിസ്താരത്തിൽ മുഖദാക്ഷിണ്യം നന്നല്ല ദുഷ്ടനോട് നീ നീതിമാനെന്ന് പറയുന്നവനെ ജാതികൾ ശപിക്കുകയും വംശങ്ങൾ വേർക്കുകയും ചെയ്യും അവനെ ശാസിക്കുന്നവർക്ക് നന്മയുണ്ടാകും നല്ലൊരനുഗ്രഹം അവരുടെ മേൽ വരും നേരിട്ടുള്ള ഉത്തരം പറയുന്നവൻ ആദരങ്ങളെ ചുമനം ചെയ്യുന്നു വെളിയിൽ നിന്റെ വേല ചെയ്യുക വയലിൽ എല്ലാം തീർക്കുക പിന്നത്തേതിൽ നിന്റെ വീട് പണിയുക കാരണം കൂടാതെ കൂട്ടുകാരന് വിരോധമായി സാക്ഷി നിൽക്കരുത് നിന്ദിയാധരം കൊണ്ട് ചതിക്കുകയരുത് അവനെന്നോട് ചെയ്തതുപോലെ ഞാൻ അവനോടും ചെയ്യുമെന്നും ഞാൻ അവനു അവന്റെ പ്രവൃത്തിക്ക് പകരം കൊടുക്കുമെന്നും നീ പറയരുത് ഞാൻ മടിയന്റെ കണ്ടത്തിനരികെയും ബുദ്ധീനന്റെ മുന്തിരിത്തോട്ടത്തിന് സമീപയും കൂടെ പോയി അവിടെ മുള്ളു പടർന്നു പിടിച്ചിരിക്കുന്നതും തൂവ നിറഞ്ഞു നിലമൂടിയിരിക്കുന്നതും അതിന്റെ കൺമതിൽ ഇടിഞ്ഞുകിടക്കുന്നതും കണ്ടു ഞാനത് നോക്കി വിചാരിക്കുകയും അത് കണ്ട് ഉപദേശം പ്രാപിക്കുകയും ചെയ്തു കുറെ കൂടി ഉറക്കം കുറെ കൂടി നിദ്ര കുറെ കൂടി കൈകെട്ടി കിടക്ക അങ്ങനെ നിന്റെ ദാരിദ്ര്യം പോലെയും നിന്റെ ബുദ്ധിമുട്ട് പോലെയും വരും